വഖഫ് ഭീതി പരത്തുന്നത് ഹിന്ദുത്വ കോർപ്പറേറ്റ് താൽപര്യത്തെ സംരക്ഷിക്കാനാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ.
വഖഫ് ഭീതി പരത്തുന്നത് ഹിന്ദുത്വ കോർപ്പറേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നും രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ ഫലപ്രദമായി ഉപയോഗിച്ച് സമൂഹത്തെ ശാക്തീകരിക്കേണ്ടതിന് പകരം വഖഫ് സംവിധാനം അത് ഉൾക്കൊള്ളുന്ന സമുദായത്തെയും തകർക്കാനുള്ള നീക്കത്തെ ശക്തമായി എതിർക്കണമെന്നും എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. എസ് ഡി പി ഐ Ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറങ്ങ് ബി വ്യൂസ് ലോഞ്ചിൽ നടന്ന വഖഫ് മദ്രസ സംരക്ഷണ സമിതി രൂപീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി അധ്യക്ഷത വഹിച്ചു.
സംഘികളിൽ നിന്ന് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞ ആളുകൾ, ആ മുദ്രാവാക്യം വിളിച്ചവരും വിളിച്ചു കൊടുത്തവരും, മനുവാദത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം വേണമെന്ന് വിളിച്ചവരും വിളിച്ചു കൊടുത്തവരും, അവരാണ് ഇന്ത്യ രാജ്യത്തിലെ I P S ഉദ്യോഗസ്ഥന്മാരായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അവരാണ് ഇന്ത്യയുടെ I A S ഉദ്യോഗസ്ഥന്മാരായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അവരാണ് ഇന്ത്യയിലെ ഈ രാജ്യത്തിന്റെ സർവ്വ മേഖലകളിലും ഈ സംഘവാ സംഘത്തിനെതിരായി, ആർ എസ് എസിനെതിരായി, മനുവാദത്തിനെതിരായി, ബ്രാഹ്മണിസത്തിനെതിരായി, മനുഷ്യത്വ വിരുദ്ധമായ പ്രത്യയശാസ്ത്രത്തിനെതിരായി മുദ്രാവാക്യം വിളിച്ച ആളുകൾ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന മുഴുവൻ മേഖലകളിലേക്കും കടന്നു വരാൻ പോകുകയാണ് അഞ്ചു പത്ത് വർഷങ്ങൾക്കിപ്പുറം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.